കാഫിർ പരാമർശത്തിൽ ഇടതുപക്ഷത്തിനുള്ള പങ്ക് വ്യക്തമായെന്ന് കെപിസിസി പ്രസിഡന്റ് കെ. സുധാകരൻ. കേസുമായി ബന്ധപ്പെട്ട് എല്ലാ തെളിവുകളും പോലീസിന് ലഭിച്ചു. സിപിഎം നേതാക്കളും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കുറ്റകൃത്യത്തിൽ പങ്കുള്ളവർക്കെതിരെയും കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചവർക്കെതിരെയും നടപടിയെടുക്കണമെന്നും കെ. സുധാകരൻ ആവശ്യപ്പെട്ടു.
എന്ന് ഇന്നിപ്പോൾ വ്യക്തമായിരിക്കുന്നു. രേഖാപരമായി പോലീസിന്റെ കയ്യിൽ അതിനുള്ള എല്ലാ വസ്തുതകളും ഉണ്ടെന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. അപ്പോൾ പോലീസിന്റെ അഭിപ്രായം അംഗീകരിക്കണോ, അതല്ല സിപിഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റിയുടെ അഭിപ്രായം അംഗീകരിക്കണമോ? ഏതാണ് അംഗീകരിക്കേണ്ടത്? ഈ രാജ്യത്ത് വ്യവസ്ഥാപിതമായ സംവിധാനത്തിന്റെ ഭാഗമാണ് പോലീസും കോടതിയും ഒക്കെ. ആ പോലീസിന്റെ തെളിവുകൾ, പോലീസിന്റെ അന്വേഷണ തെളിവുകൾ വിശ്വസിക്കാൻ സാധിക്കാത്ത നാടല്ല കേരളം, അല്ലെങ്കിൽ നമ്മുടെ നാട്. അതുകൊണ്ട് തന്നെ പോലീസിനെ വിശ്വസിച്ചുകൊണ്ടാണ് ഇവിടെ നമ്മളെല്ലാം ജീവിക്കുന്നതും പോകുന്നതും. അവരുടെ അന്വേഷണത്തിന്റെ റിപ്പോർട്ടിനെയാണ് ഞങ്ങളൊക്കെ ആശ്രയിക്കുന്നത്. ആ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നാണ് ഈ പരാമർശം വന്നത് എന്ന് വ്യക്തമാണ്. ആ വ്യക്തത മാറ്റിമറിക്കാനൊന്നും ഒരാളുകൾക്കും ഒരു ഇടതുപക്ഷത്തിനും സാധിക്കില്ല എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങൾ അതിനുവേണ്ടി അവസാനത്തെ തുള്ളി രക്തം ചൊരിയേണ്ടി വന്നാലും ഞങ്ങൾ അതിനുവേണ്ടി പോരാടും എന്ന് ഞാനിവിടെ പ്രഖ്യാപനം നടത്തുകയാണ്.